ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം മൈദയിൽ ഒന്നര ടീസ്പൂൺ baking പൗഡർ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങ തൊലി ചുരണ്ടിയും ചേർത്ത് വീണ്ടും മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം കാസ്റ്റർ ഷുഗർ ചേർക്കാം. കാസ്റ്റർ ഷുഗർ ഇല്ലെങ്കിൽ പഞ്ചസാര പൊടിച്ചതും ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ, മൂന്ന് മുട്ട അടിച്ചത് ഇതെല്ലാം ചേർക്കാം. സൈസ് ത്രീ മുട്ടയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ഒരു മുട്ട ഏകദേശം അറുപത് അറുപത്തഞ്ച് ഗ്രാമോളം വരും. ഇനി ഇത് ബീറ്റ് ചെയ്യാം. ഇലക്ട്രിക് മിക്സർ അല്ലെങ്കിൽ സ്റ്റാൻഡ് മിക്സറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ രണ്ട് മിനിറ്റ് മീഡിയം സ്പീഡിൽ അടിച്ചാൽ മതി. സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അഞ്ച് മിനിറ്റ് നന്നായി അടിക്കണം. ഓവർ ബീറ്റ് ചെയ്യാതെ ശ്രദ്ധിക്കണം. കേക്കിന് മിക്സ് ചെയ്യുമ്പോൾ ഒരേ ഡയറക്ഷനിലേക്ക് തന്നെ എപ്പോഴും ഇളക്കണം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ലെമൺ എസൻസ് ചേർക്കാം. ലെമൺ എസൻസ് ഇല്ലെങ്കിൽ വാനില എസൻസും ചേർക്കാവുന്നതാണ്. ഒരേ ഡയറക്ഷനിലേക്ക് തന്നെ മിക്സ് ചെയ്യാം. ഗ്രീസ് ചെയ്ത ടിന്നിൽ ഗ്രീസ് പ്രൂഫ് ഷീറ്റ് വെച്ചിട്ടുണ്ട്. ഇനി ബാറ്റർ ഇതിലേക്ക് മാറ്റാം. ഇനി ഇത് ഒരു സ്പൂൺ കൊണ്ട് ലെവൽ ചെയ്ത് ഒന്ന് കൊട്ടിക്കൊടുക്കാം. എല്ലാ സൈഡും ഒരേ ലെവലിലാവാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇവിടെ ഏഴ് ഇഞ്ച് റൗണ്ട് cake ടിന്നാണ് എടുത്തിട്ടുള്ളത്. സ്ക്വയർ ആണെങ്കിൽ ആറ് ഇഞ്ചിൻ്റെ എടുത്താൽ മതിയാകും. cake ടിന്നിൻ്റെ സൈസ് മാറുന്തോറും baking ടൈമും വ്യത്യാസം വരും. ഇത് ഇനി നൂറ്ററുപത് ഡിഗ്രി സെൽഷ്യസിൽ അല്ലെങ്കിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓവനിൽ ഒന്നര മുതൽ ഒന്നേ മുക്കാൽ മണിക്കൂർ വരെ ബേക്ക് ചെയ്യാം. cake റെഡി ആയോ എന്നറിയാൻ ഒരു ഫോർക്ക് അല്ലെങ്കിൽ ഒരു സ്ക്യൂവർ കേക്കിൻ്റെ നടുവിൽ കുത്തിയ ശേഷം പുറത്തെടുക്കാം. ഫോർക്ക് ക്ലീൻ ആയിട്ട് കിട്ടുകയാണെങ്കിൽ cake റെഡി ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് cake ടിന്നിൽ തന്നെ ഇരുന്ന ശേഷം വയർ റാക്കിലേക്ക് മാറ്റി ലൈനിങ് പേപ്പർ മാറ്റാം.
ഇനി ഇത് തണുത്ത ശേഷം ഐസിങ് ചെയ്യുകയാണെങ്കിൽ ഐസിങ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ മുറിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഐസിങ് ചെയ്യാൻ പറ്റിയ നല്ലൊരു തരം കേക്കാണ് ഇത്.